Prevention is better than cure എന്നല്ലേ? രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അത് വരാതെ സൂക്ഷിക്കുന്നതാണ്. വീട്ടുമുറ്റത്ത് നിന്ന് നമ്മളെടുത്ത് ഉപയോഗിക്കുന്ന ഈ നമ്മുടെ സ്വന്തം വെള്ളം എത്രമാത്രം പ്യൂരിറ്റിയോട് കൂടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് എത്ര പേർക്കറിയാം? അപ്പോൾ ഇതിന്റെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോഴൊരു ചോദ്യം ഉണ്ടാകാം, എന്റെ കിണറ്റിൽ, സ്വന്തം കിണറ്റിൽ നിന്ന് അല്ലെങ്കിൽ ബോർവെല്ലിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ പ്യൂരിഫൈ ചെയ്ത് ഉപയോഗിക്കുന്ന എന്റെ വെള്ളം നല്ലതാണ് എന്നാൽ ആ ധാരണ തെറ്റാണ്. പണ്ട് കാലങ്ങളിൽ നമുക്ക് ഒരു ഏക്കറിൽ ഒരു വീട് അല്ലെങ്കിൽ രണ്ട് വീട്, മൂന്ന് വീട്, പത്ത് സെന്റിൽ ഒരു വീട്. ഇപ്പോൾ അഞ്ച് സെന്റിൽ അഞ്ച് വീട് എങ്ങനെ വയ്ക്കാം എന്ന ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, പോപ്പുലേഷൻ ഗ്രോയിങ് കൊണ്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ സെപ്റ്റിക് ടാങ്കുകളുടെ ഉപയോഗവും മണ്ണിന്റെ ആ അമ്ലത്വമില്ലായ്മയും ഒരുപാട് പ്രോബ്ലംസും ഒക്കെ നേരിടുന്നത് കൊണ്ടാണ്. അപ്പൊ നമുക്കൊരു വർഷത്തിൽ നമ്മുടെ വെള്ളം ഒരു പ്രാവശ്യമെങ്കിലും ചെക്ക് ചെയ്ത് ഉപയോഗിക്കണം. നമ്മുടെ മക്കൾ നിരന്തരമായിട്ട് ഇങ്ങനെ വിട്ടുമാറാത്ത ചുമ, പനി, നമ്മൾക്കും ഉണ്ട് ഒരുപാട് സ്കിൻ ഡിസീസ്. ഇതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു നുള്ള് ബ്ലീച്ചിങ് പൗഡറിൽ തീരുന്നതായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ഇതിന്റെ പ്യൂരിറ്റി മനസ്സിലാക്കാം, കോളിഫോം, ഈ കോളിഫോം എങ്ങനെ മനസ്സിലാക്കാം, അല്ലാതെ തന്നെ ഒരു പത്തൊമ്പത് പാരാമീറ്റേഴ്സ് ഉണ്ട്, ഇതൊക്കെ എങ്ങനെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാം എന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.